എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ്. അതിൻ്റെ അല്പം മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ നമുക്ക് അതിൻ്റെ റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നാക്കി എടുത്തിട്ടുള്ള ഒരു കിലോഗ്രാം ചെമ്മീനാണിത്. അതായത് ഒന്നര കിലോ ചെമ്മീൻ എടുത്തിട്ട് നന്നാക്കിയിട്ട് ഒരു കിലോ തികച്ചായിട്ടുള്ള ചെമ്മീനാണ്. ഇനി ഇതിലേക്ക് ഇത് നമുക്കൊന്ന് വേവിച്ചിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി പുരട്ടിയിട്ടൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം ചെമ്മീൻ കേട്ടോ. ഇപ്പം നമ്മൾ ചെമ്മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിരുമ്മി വെക്കാം. നല്ല പോലെ തിരുമ്മി എല്ലാ ചെമ്മീനിലേക്കും ഇതൊന്ന് പിടിപ്പിച്ച് വെക്കാം. ഇപ്പം നമ്മൾ ചെമ്മീനിലേക്ക് എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കടായിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. നല്ലോണം വേവിക്കുന്നുണ്ട്. വെള്ളം ഒരു കാ ഗ്ലാസ് ഒഴിച്ചിട്ട് ചെമ്മീനൊന്ന് ചെറിയ രീതി രീതിയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നേരിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചെറുതാവും, ചുരുങ്ങും. പക്ഷെ ഒന്ന് ആവി കയറ്റിയിട്ട് വേവിക്കുമ്പോൾ, വറുക്കുമ്പോൾ ഇത് നമുക്ക് അങ്ങനെ വല്ലാണ്ട് ചെറുതായിട്ട് അല്ല വരിക, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മേന്മ. അപ്പം നമ്മൾ കടായിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കണേ. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടൊന്നുമില്ല. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണ നമ്മളിതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കണേ കേട്ടോ. നമ്മളെല്ലാ സാധനങ്ങളും വറുത്തെടുക്കാൻ പോണത് നല്ലെണ്ണയിലാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ, അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ എ നല്ലെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോ ഐറ്റംസായിട്ട് ഇട്ടിട്ട് വറുത്ത് എടുക്കാനായിട്ട് പോവാണ്. ആദ്യമായിട്ട് നമ്മൾ എടുക്കണത് ഇതിലേക്ക് വെളുത്തുള്ളിയാണ്. ഞാൻ നന്നായി ക്ലീൻ ചെയ്ത് കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ജലാംശമൊക്കെ പോയി വരുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി ജലാംശമൊക്കെ പോയി കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കോരിയെടുക്കുകയാണ്.
ഇനി നമ്മളിതിലേക്ക് അല്പം ഇഞ്ചിയും രണ്ട് പച്ച മൂന്ന് നാല് പച്ചമുളകും കൂടിയാണ് വറുത്ത് കോരി എടുക്കണേ. നമുക്കിഷ്ടമുള്ളത്ര പച്ചമുളക് ഇടാം, ഒരുപാട് എരിവ് വേണ്ട. നമുക്ക് റെഡ് കളറിലാണല്ലോ ഈ അച്ചാർ ഇരിക്കുക. അപ്പോൾ ഒരുപാട് പച്ചമുളക് ഇട്ട് എരിവ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ആവശ്യത്തിന് ഇപ്പം ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കണേ, ഒരു മീഡിയം സൈസ് എരിവുള്ളത്. അതുപോലെ ഇഞ്ചി അത്യാവശ്യം കുറച്ച് വെളുത്തുള്ളിയുടെ പകുതി ഇഞ്ചി നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഈ വെളി നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഇതുപോലെ നമുക്ക് ജലാംശമൊക്കെ വറ്റിച്ച് വറുത്ത് കോരിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ അല്പം കറിവേപ്പിലയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് കറിവേപ്പില വേണ്ട നമുക്ക്. പിന്നെ അത് മാത്രമല്ല, എനിക്കിത് പുറത്തേക്ക് കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് അവിടെ എത്തുക. എന്നിട്ട് പിന്നെ അത് കുറച്ച് നാൾ അവിടെ ഇരിക്കുമ്പോൾ പുറത്ത് ഇരിക്കുമ്പോൾ കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരുപാട് കറിവേപ്പിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഒരുപാട് ഇഞ്ചിയും നമുക്ക് അധികം ഇഞ്ചിയുടെ ആവശ്യമില്ല. വെളുത്തുള്ളി നമുക്ക് ഇഷ്ടമുള്ളത്രയ്ക്ക് ചേർക്കാം. വെളുത്തുള്ളിയും ഇതിൻ്റെ ഗ്രേവിയിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കോരിയെടുക്കാം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നല്ല പോലെ വഴറ്റി കോരിയെടുത്തിട്ടുണ്ട്. ജലാംശം ഫുൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ജലാംശം വറ്റിയില്ലെങ്കിൽ നമ്മുടെ കുപ്പി വേഗം അതിൽ വേഗം പൂപ്പൽ പിടിക്കും. അപ്പം അതില്ലാതിരിക്കാനാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തിരിക്കണേ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട, എന്നാലും ഒരുവിധം ഫ്രൈ ആവണം കേട്ടോ. നമുക്ക് രണ്ട് ട്രിപ്പായിട്ടാണ് ഇട്ട് കൊടുക്കണേ. ഇപ്പം നമ്മുടെ ഒരു ട്രിപ്പ് ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇത് നമ്മൾ ഒന്ന് ആവി കയറ്റിയിട്ട് ഫ്രൈ ചെയ്ത കാരണമാണ് ഇത്രയും വലുപ്പത്തിലിരിക്കണേ കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഫ്രൈ ആക്കുകയാണെങ്കിൽ അത് കുഞ്ഞിതായിട്ട് മാറും. ബാക്കിയുള്ള ചെമ്മീനും നമ്മൾ സെക്കൻഡ് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഒരു ആറ് ടീസ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ അര കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കണേ.
അര കപ്പ് വിനാഗിരി. നമ്മൾ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കണേ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നോക്കിയിട്ട്, അതായത് ഗ്രേവിയൊക്കെ പാകത്തിന് നോക്കിയിട്ട് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക് ഒരു ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എല്ലാ ചെമ്മീനും നല്ല പോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഞാനിവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നമ്മുടെ മുളകും മഞ്ഞളും ഉപ്പും കൂടിയിട്ട് വിനാഗിരിയിലൊന്ന് നനച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൂത്ത് വരുമ്പോൾ ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ നനച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. നമ്മളിതിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കണേ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള കാരണേ അല്പം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കണത്. അല്ലാണ്ട് കട്ടിയിൽ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഇത്തിരി ലൂസാക്കാനായിട്ട് വിചാരിച്ചേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് അല്പം കുറച്ചാൽ മതിയാവും കേട്ടോ. ഇനി ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലത്തെ പുളിയും ഉപ്പും എരിവും ഒക്കെ നോക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കഷ്ടി കായംപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചൂടാക്കിയ കായംപൊടിയാണ്. അതുപോലെ ഒരു അര ടീസ്പൂൺ ഉലുവേര പൊടിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടാറുമ്പോൾ കുറച്ചുകൂടെ ഒരു കട്ടി വരും.
അപ്പോൾ കുറച്ച് ലൂസിലിരുന്നാലും നാളത്തേക്ക് ഇത് ചൂടാറി കഴിയുമ്പോൾ അല്പം ഒന്ന് കട്ടി വയ്ക്കും ഇത്. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ ചൂടാറി കഴിയുമ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അല്പം മതിയിട്ട് നമുക്ക് ഊണ് കഴിക്കാനായിട്ട്, ഇത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.